ഓ ആ.
ഉപയോഗിക്കുന്നില്ല എന്നുള്ള വസ്തുതയാണ്. ഇങ്ങോട്ടേക്ക് കുട്ടികൾ അല്ലാത്ത സാഹചര്യം വരേണ്ട സാഹചര്യമില്ല. കാരണം ഒരു മതിൽ കെട്ടി.
എന്താണ് സംഭവിച്ചത്?
ഇത് ഇത് രണ്ട് വർഷമായിട്ട് കുട്ടികൾ പഠനത്തിന് ഉപയോഗിക്കുന്ന ഒരു ബിൽഡിംഗ് അല്ല. ഇത് രണ്ട് കൊല്ലത്തിന് മുമ്പ് നമ്മൾ പുതിയ ബിൽഡിംഗ് പണിഞ്ഞപ്പോൾ അവിടെ മാറിയതാണ്. നവകേരള സദസ്സിൽ നാട്ടുകാരൊരു പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പൊളിച്ചു മാറ്റി ഗ്രൗണ്ട് ആക്കണമെന്ന്, ഇതിൻ്റെ അപകടസ്ഥിതി വളരെ മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പി ടിയും പഞ്ചായത്തും എസ് എം സി എല്ലാം കൂടെ കൂടി തീരുമാനിച്ചതായിരുന്നു ഇത് പൊളിച്ചു മാറ്റണം. പൊളിച്ചു മാറ്റിയിട്ടൊരു മനോഹരമായ ഗ്രൗണ്ട് ആക്കണം. നാൽപ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ബിൽഡിങ്ങാണ്, പൊളിച്ചു മാറ്റണം എന്നുള്ള ഒരു അഭ്യർത്ഥന വെച്ചായിരുന്നു. സർക്കാരിൻ്റെ നൂലാമാലകളിൽപ്പെട്ട് ഇതെപ്പോഴും താമസം വരികയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലം ആയിട്ട് കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളൊക്കെ ഈ സൈഡ് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ കയറി നിന്ന് ഒരു സാഹചര്യം ഉണ്ടായി. പകൽ സമയത്തായിരുന്നു വലിയൊരു അപകടം ഉണ്ടായേനെ. പിന്നെ നമുക്കറിയാം, കുട്ടികളാണ്, ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ്. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾ ആരെങ്കിലും ഏതെങ്കിലും സമയത്ത് പകൽ സമയത്ത് ആ ഒരു അപകടം ഉണ്ടായെങ്കിൽ ഇവിടെങ്ങാനും നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത വലിയൊരു അപകടം ഉണ്ടായേനെ. അതിന് രാത്രി കാലങ്ങളിലായതുകൊണ്ട് അങ്ങനെ ഒരു അപകടത്തിൽ നിന്ന് ഒഴിവായതായിട്ടാണ് നമുക്ക്
ഇനി എന്താണ് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പഞ്ചായത്തൊക്കെ ചെയ്യാൻ പോകുന്നത്?
ഇപ്പോൾ സർക്കാർ തലത്തിൽ എടുക്കേണ്ട തീരുമാനമാണ്. പഞ്ചായത്തിന് വാലുവേഷൻ എടുത്തൊരു ബിൽഡിങ്ങാണ് ഇത് പൊളിച്ചു കളയാമെന്നുള്ളത്. സർക്കാർ തലത്തിൽ എടുക്കേണ്ട തീരുമാനമാണ് ഇത്. സർക്കാർ ബിൽഡിങ്ങാണ്, നമുക്ക് പഞ്ചായത്തിന് അങ്ങനെ കയറി പൊളിച്ചു കളയാനോ അങ്ങനൊരു റൈറ്റ് ഇല്ല. അപ്പോൾ അതും കൊണ്ട് സർക്കാർ എത്രയും വേഗം ഇടപെട്ട് ഇങ്ങനെയുള്ള കാ ബിൽഡിങ്ങുകളൊക്കെ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ പഴക്കം ചെന്ന് ഒരുപാടുണ്ട്, അത് പൊളിച്ചു മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നത് വരെ നോക്കി നിൽക്കാതെ ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഈ ഈ ബിൽഡിങ്ങുകൾ നല്ല മനോഹരമായ കളിസ്ഥലമാക്കി മാറ്റിയാൽ കുട്ടികൾക്ക് പ്രയോജനപ്പെടും, അപകടങ്ങൾ ഉണ്ടാകാതിരിക്കും. അങ്ങനൊരു സാഹചര്യം ഉടനെ തന്നെ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.